കൃഷ്ണ Guruvayurappa നമസ്കാരം. എല്ലാവർക്കും സ്വാഗതം. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ Dasakam അഞ്ചിലെ എട്ടാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. അപ്പോൾ ആ ഒരു സൃഷ്ടി, ഭഗവാനിൽ നിന്ന് സൃഷ്ടി വിപുലീകൃതമാകുന്ന ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ആ ഒരു ശ്ലോകത്തിൽ ശ്ലോകം ഏഴിൽ പറഞ്ഞത് താമസ അഹങ്കാരത്തിൽ നിന്ന് ശബ്ദമുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അപ്പോൾ ഭഗവാൻ ഈ ശബ്ദം ശബ്ദത്തിൽ നിന്ന് ആകാശവും ആകാശത്തിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ജലത്തിൽ നിന്ന് പൃഥ്വിയും ഉണ്ടായ ആ ഒരു ക്രമമാണ് പറയുന്നത്. അപ്പോൾ ഒന്നിനോടൊന്ന് കൂട്ടിച്ചേർത്ത് ചേർത്താണ് ആ വിപുലീകരണം നടക്കുന്നത്. അത് വേദങ്ങളുടെയൊക്കെ ഭാഷയിൽ ആകാശാൽ വായു, വായോർ അഗ്നി, അഗ്നേർ ആപ, ആപ പൃഥ്വി എന്ന് പറയും. അപ്പോൾ അങ്ങനെ ആകാശത്തിൽ നിന്ന് വായു, വായോർ അഗ്നി, വായുവിൽ നിന്ന് അഗ്നി, അഗ്നേർ ആപ, ആപ ജലം, അഗ്നിയിൽ നിന്ന് ജലം, ആപ ആപ പൃഥ്വി, അങ്ങനെ ജലത്തിൽ നിന്ന് പൃഥ്വി ഭൂമി ഉണ്ടാവുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വിപുലീകരണത്തെയാണ് ഈ ഒരു ശ്ലോകത്തിൽ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ മുമ്പുണ്ടായിരുന്നതിൽ നിന്ന് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് വീണ്ടും വീണ്ടും പുതിയ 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 വസ്തുക്കളെ രൂപപ്പെടുത്തുന്ന ആ ഒരു ക്രമമാണ് പറയുന്നത്. അല്ലയോ Guruvayurappa, അങ്ങയുടെ ശബ്ദത്തിൽ നിന്ന് ആകാശത്തെയും ആകാശത്തിൽ നിന്ന് വായുവിനെയും വായുവിൽ നിന്ന് തേജസ് അതായത് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലവും ജലത്തിൽ നിന്ന് പൃഥ്വിയെയും സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ശ്ലോകം ഒന്ന് നോക്കാം. Slokam എട്ട് Dasakam 5 വായിക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ ഗണേശായ നമ, സരസ്വത്യേ നമ. Slokam എട്ട്. ശബ്ദാദ്വ്യോമത്തത സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോദചരസം തോയം ച ഗന്ധം മഹിം ഏവം മാധവ പൂർവ പൂർവകലനാദ് അധ്യാദധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാദ്.
അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഒരു പ്രാവശ്യം കൂടെ ഈ ശ്ലോകം ചൊല്ലാം. ദശക Narayaneeyam Dasakam 5 Slokam eight നമ്മൾ നോക്കുന്നത്. ശ്ലോകം ഒന്നും കൂടെ ചൊല്ലാം. ശബ്ദാദ്വ്യോമത്തതസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോദചരസം തോയം ച ഗന്ധം മഹീം ഏവം മാധവ പൂർവ പൂർവകലനാദ് അധ്യാദ് അധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. അപ്പോൾ ഇവിടെ പറയുന്നു, അല്ലയോ Guruvayurappa, അങ്ങയുടെ ശബ്ദത്തിൽ നിന്ന് ആകാശവും ആകാശത്തിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ജലത്തിൽ നിന്ന് പൃഥ്വിയും ഉണ്ടായ ആ ഒരു ക്രമം ഒന്നിനോടൊന്ന് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്താണ് ആ തന്മാത്രകൾ അതിൻ്റെ വിപുലീകരണം നടക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും തന്മാത്ര എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ഇവിടെ ആ വാക്കുകളുടെ അർത്ഥം നോക്കാം. വിഭോ അല്ലയോ വിഭുവായ Guruvayurappa, ശബ്ദാ ശബ്ദാത് വ്യോമ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പ്രകാശരൂപമായിട്ട് ഭഗവാൻ വന്ന കാര്യം പറഞ്ഞു. പിന്നെ സത്വരജസ് തമോ ഗുണങ്ങളായിട്ടുള്ള മൂന്ന് അഹങ്കാരങ്ങൾ പറഞ്ഞു. പിന്നെ അതിൽ നിന്ന് ആദ്യം താമസ അഹങ്കാരത്തിൽ നിന്ന് ശബ്ദമുണ്ടായി എന്നും ഇന്ദ്രിയ ഗണങ്ങളൊക്കെ ഉണ്ടായി, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് ശ്ലോകത്തിൽ. അപ്പോൾ ആ അവസാനം പറഞ്ഞു നിർത്തിയത് താമസ അഹങ്കാരമായിട്ടുള്ള അതിൽ നിന്ന് നഭസിൻ്റെ തന്മാത്രയായിട്ടുള്ള ശബ്ദമുണ്ടായി എന്ന് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. ആ ശബ്ദാത് വ്യോമ എന്ന് പറയുന്നത് ശബ്ദത്തിൽ നിന്ന് ആകാശത്തെയും വ്യോമ ആകാശം തഥ തഥ അതിൽ നിന്ന് സ്പർശം സ്പർശത്തെയും തഥ മാരുതം ആ സ്പർശത്തിൽ നിന്ന് മാരുതനെയും വായു തസ്മാത് ആ വായുവിൽ നിന്ന് രൂപം രൂപത്തെയും. അപ്പോൾ പിന്നെ ഈ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ തന്നെ ആ ഒരു എന്താ പറയുക ഗുണങ്ങളെയും കൂടെ പറയുന്നുണ്ട്. അതാണ് ആ സ്പർശത്തിൽ നിന്ന് മാരുതനെയും തസ്മാത് ആ വായുവിൽ നിന്ന് രൂപം രൂപത്തെയും അഥ ആ രൂപത്തിൽ നിന്ന് മഹ തേജസ്സിനെയും അധച അനന്തരം രസത്തെയും രസഹ രസത്തെയും അധച അനന്തരം തോയം ച അതായത് ജലത്തെയും അധച വീണ്ടും അനന്തരം ഗന്ധം ഗന്ധത്തെയും അധച അനന്തരം മഹീം ച പൃഥ്വിയെയും സസർജിത സൃഷ്ടിച്ചു ഭഗവാൻ മാധവൻ ഭഗവാനായ മാധവൻ അതായത് Guruvayurappan. ത്വം ഏവ ഭഗവാൻ തന്നെ ഏവം ഇപ്രകാരം പൂർവ പൂർവകലനാത് മുമ്പ് മുമ്പുണ്ടായിരുന്നതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് കൊണ്ടാണ് പിന്നെ പുതിയ പുതിയത് ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ കെമിസ്ട്രിയൊക്കെ ഇപ്പോൾ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആറ്റം ഒക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ള പാർട്ടിക്കിളാണെന്ന് പറയുമ്പോൾ ആറ്റങ്ങൾ കൂടി ചേർന്ന് തന്മാത്രകൾ ഉണ്ടാവുമെന്ന് പറയുന്നത് പോലെ തന്നെ അധ്യാത അധർമാന്യത മുമ്പോ മുമ്പുള്ളതിൻ്റെ ധർമ്മങ്ങളോട് കൂടിയ ഇമം ഭൂതഗ്രാമം, ഈ ഭൂതസമൂഹത്തെ. ഈ ഭൂതസമൂഹം എന്ന് പറയും പഞ്ചഭൂതങ്ങൾ ഉണ്ടാവുന്ന കാര്യമാണല്ലോ ഇവിടെ പറയുന്നത്. ശബ്ദത്തിൽ നിന്നാണ് പിന്നെ പഞ്ചഭൂതങ്ങൾ ഉണ്ടായതെന്ന്. ആ ശബ്ദത്തിൽ നിന്ന് ആകാശവും, ആകാശത്തിൽ നിന്ന് വായുവും, വായുവിൽ നിന്ന് അഗ്നിയും, അഗ്നിയിൽ നിന്ന് ജലവും, ജലവിൽ ജലത്തിൽ നിന്ന് പിന്നെ പൃഥ്വിയും ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ പഞ്ചഭൂതങ്ങളുടെ ഉൽപ്പത്തിയാണ് ഇവിടെ വിവരിക്കുന്നത്. അതായത് നഭസിൻ്റെ തന്മാത്രയാണ് ശബ്ദമെന്നും മുമ്പ് നമ്മൾ ആ അവസാനം കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത് അവിടെയാണ്. ആ ശബ്ദത്തിൽ നിന്നാണ് ആകാശം ഉണ്ടായത്. ആ ആകാശത്തിൽ നിന്ന് സ്പർശം എന്ന തന്മാത്ര. അപ്പോൾ ആകാശത്തിൻ്റെ തന്മാത്രയാണ് സ്പർശം, അതിൻ്റെ ഗുണം എന്ന് പറയാം. സ്പർശം എന്ന വാ വായു തന്മാത്രയും ആ ആകാശത്തിൽ നിന്ന് സ്പർശം എന്ന വായു തന്മാത്രയും സ്പർശത്തിൽ നിന്ന് വായുവും ഉണ്ടായി. വായുവിൽ നിന്ന് തേജസ്സിൻ്റെ തന്മാത്രയായിട്ടുള്ള രൂപമുണ്ടായി. അതുപോലെ രൂപത്തിൽ നിന്ന് തേജസ് ഉണ്ടായി. തേജസ്സിൽ നിന്ന് ജലത്തിൻ്റെ തന്മാത്രയായിട്ടുള്ള രസവും രസത്തിൽ നിന്ന് ജലവും ഉണ്ടായി. ജലത്തിൽ നിന്ന് പൃഥ്വി തന്മാത്രയായിട്ടുള്ള ഗന്ധവും ഗന്ധത്തിൽ നിന്ന് പൃഥ്വിയും ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമാദ്യം ഉണ്ടായവയോടുകൂടി അടുത്ത അടുത്തത് എന്ന ക്രമത്തിൽ ചേർക്കപ്പെട്ട് ചേർക്കപ്പെട്ടാണ് ഈ പഞ്ചഭൂതങ്ങൾ ഉണ്ടായത് എന്നാണ് അവിടെ പറയുന്നത്. ആ ഒരു സീക്വൻസ് അങ്ങനെയാണ് വരുന്നത്. ഇവിടെ ശബ്ദ ആകാശം, ഇവിടെ ക്രമം നോക്കുകയാണെങ്കിൽ നമുക്ക് ശബ്ദം ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശബ്ദത്തിൽ നിന്ന് ആകാശം, ആകാശമുണ്ടായി. ആ ആകാശത്തിൻ്റെ ഗുണമാണ് ശബ്ദം. പിന്നെ ആ ശബ്ദത്തിൽ നിന്ന് സ്പർശ പിന്നെ വായു ഉണ്ടായി. വായുവിൽ നിന്ന് തേജസ്സും തേജസ്സിൽ നിന്ന് തേജസ് എന്ന് പറയുമ്പോൾ അഗ്നി, അഗ്നിയിൽ നിന്ന് ജലവും അതിൽ നിന്ന് പൃഥ്വിയുമാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ പിന്നെ ഇവിടെ പറയുന്നുണ്ട് ശബ്ദ തന്മാത്രയിൽ നിന്ന് ആകാശമുണ്ടായി എന്ന് പറയുമ്പോൾ ആകാശത്തിൻ്റെ ഗുണമാണ് ശബ്ദം. ആകാശത്തിൻ്റെ സ്പേസ് എന്ന് പറയില്ലേ, സ്പേസിൽ ആ മൂവ്മെൻ്റ് ആണല്ലോ നമുക്ക് ഈ ശബ്ദം എന്നുള്ളൊരു ഒരു അറിവ് കിട്ടുന്നത്. പിന്നെ ശബ്ദത്തിൽ നിന്ന് സ്പർശം എന്ന വായു തന്മാത്ര ഉണ്ടായി, സ്പർശത്തിൽ നിന്ന് വായു ഉണ്ടായി. അതിനാൽ വായുവിന് ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദവും സ്പർശവുമുണ്ട്. അപ്പോൾ ആദ്യം ആകാശം ഉണ്ടായപ്പോൾ അതിന് ഒരു ഗുണമേ ഉള്ളൂ, ശബ്ദമെന്ന ഗുണമാ മാത്രമാണുള്ളത്. എന്നാൽ അതിൽ നിന്നുണ്ടായതാണ് വായു. ആ വായുവിന് രണ്ട് ഗുണങ്ങളുണ്ട്. അതായത് ആ വായുവിന് വായുവിന് ശബ്ദവും സ്പർശവും വായുവിൻ്റെ രണ്ട് ഗുണങ്ങളാണ്, അതിൻ്റെ ക്വാളിറ്റീസായിട്ട് വരും. ഇനി ആ വായുവിൽ നിന്നാണ് അഗ്നി ഉണ്ടായതെന്ന് പറയുന്നു. ആ അഗ്നി അത് അതിൻ്റെ ആ തന്മാത്രയുടെ രൂപം, അതിൽ നിന്ന് തേജസ് ഉണ്ടായി. തേജസ് അഗ്നി. അപ്പോൾ ആ തേജസ്സിന് ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെയാണ്, അതിന് മൂന്ന് ഗുണങ്ങളുണ്ട്. എന്തൊക്കെയാണ് തേജസ്സിൻ്റെ മൂന്ന് ഗുണങ്ങൾ? ശബ്ദവും ഉണ്ട്, പിന്നെ അതുപോലെ രൂപവുമുണ്ട്, സ്പർശവുമുണ്ട്. ശബ്ദം, അതുപോലെ രൂപം, സ്പർശം, അങ്ങനെ മൂന്ന് ഗുണങ്ങളുണ്ടായി. ഇനി ആ ഒരു അഗ്നിയിൽ നിന്ന് വാ ജലമുണ്ടായതായിട്ട് പറയുന്നു. തേജസ്സിൽ നിന്ന് ജലത്തിൻ്റെ തന്മാത്ര എന്ന് പറയുന്ന പ്രധാനമായിട്ട് രസമാണ്. അപ്പോൾ ആ ജലം നാലാമതായിട്ടുണ്ടായതാണല്ലോ. ആ നാലാമതായി ഉണ്ടായ ജ ജലത്തിന് നാല് ഗുണങ്ങളുണ്ട്. ആ നാല് ഗുണങ്ങൾ ശബ്ദമുണ്ട്, സ്പർശമുണ്ട്, രൂപവുമുണ്ട്, രസവുമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നാലാമത്തതായിട്ട് ജലമുണ്ടായി എന്ന് പറയുന്നു. അതിന് നാല് ഗുണങ്ങളും ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഓരോന്നിൻ്റെയും ഗുണം ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് വരികയാണ്. ശബ്ദം, സ്പർശം, രൂപം, അതുപോലെ പിന്നെ രസം, അങ്ങനെ നാല് ഗുണങ്ങൾ. ഇനി ഈ പിന്നെ ജലത്തിൽ നിന്നാണ് പിന്നെ ഉണ്ടായത് പൃഥ്വി. പൃഥ്വിയുടെ പ്രധാനപ്പെട്ട തന്മാത്രയാണ്, ഗുണമാണ് ഗന്ധം എന്ന് പറയുന്നത്. പക്ഷെ അതിന് ആ പൃഥ്വിക്ക് ഈ മുകളിൽ പറഞ്ഞ നാല് ഗുണങ്ങളുമുണ്ട്, ഗന്ധവുമുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ പൃഥ്വിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ശബ്ദം, സ്പർശം, രൂപം, അതുപോലെ രസം. ഇത് നാലും നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ കൂടെ ഒന്നും കൂടെ ചേർക്കപ്പെട്ടു. അതാണ് പൃഥ്വിയുടെ ഗുണമായ ഗന്ധം. അങ്ങനെ അഞ്ച് ഗുണങ്ങൾ പൃഥ്വിക്കുണ്ട്. ഇങ്ങനെ ആദ്യമാദ്യം ഉണ്ടായവയോടുകൂടി അടുത്തടുത്തത് കൂട്ടിച്ചേർത്ത് ആണ് പഞ്ചഭൂതങ്ങൾ താമസ അഹങ്കാരത്തിൽ നിന്ന് ഭഗവാൻ പ്രകാശിപ്പിച്ചത്. അപ്പോൾ ഭഗവാൻ താമസ അഹങ്കാരത്തിൽ നിന്ന് ആദ്യം ശബ്ദമുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് പിന്നെ ഈ അഞ്ച് പഞ്ചഭൂതങ്ങളും ഉണ്ടായ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് പറയണത്. ഇവിടെ അവസാനം പറയുന്നു, ത്വമേവ ഭഗവൻ പ്രകാശയത്താമസാതെന്ന്. ഭഗവാൻ തന്നെ ഇവിടെ ത്വമേവ സ്വയം തന്നെ പ്രകാശയ, നിന്തിരുവടി ഭഗവാൻ തന്നെയാണ് ഇതൊക്കെ പ്രകാശിപ്പിച്ചത്. ഇതെല്ലാം ഭഗവാന്റെ വിഭൂതികൾ തന്നെയാണ്. കാരണം നമുക്കൊന്നും അങ്ങനെ വേറെ ഒന്നിനും തന്നെ ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ ഈ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളെ നോക്കൂ, ഇതൊക്കെ ഇതിനെയൊക്കെ ഒരു ഒരു പ്രത്യേക നിയമം ആണ് ഇതിൻ്റെ പുറകിലൊക്കെ ഉള്ളത്. ഈ നിയമം അതാണ് ശരിക്കും ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്ര ഭഗവാനാണ് ഇതെല്ലാം പ്രകാശിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ത്വമേവ പ്രകാശയ, നിന്തിരുവടി ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം പ്രകാശിപ്പിച്ചത്.
എന്ന് ആ കർത്തൃത്വം, ഇതിൻ്റെ കർത്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ് എന്നും കൂടെ പറഞ്ഞു തരുന്നു നമുക്ക്. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒന്നും കൂടെ വായിക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഈ ഭൂമി അല്ലെങ്കിൽ ഈ നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം, അതിൻ്റെ ആ ഒരു സൃഷ്ടിയുടെ ഒരു വിപുലീകരണം അത് ഭഗവാനിൽ ഭഗവാൻ തന്നെ സ്വയം പ്രകാശിപ്പിച്ചതാണെന്നും അതിൻ്റെ കർത്തൃത്വം അത് ഭഗവാനിൽ ആരോപിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാം. ഭഗവാൻ തന്നെയാണ് അതിൻ്റെ കർത്താവ് എന്നും അതിൻ്റെ ആ ഒരു സൃഷ്ടിയുടെ വിപുലീകരണം, പഞ്ചഭൂതങ്ങൾ ആണ് നമ്മൾ കാണുന്ന പലതും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണെന്നറിയാമല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ വിപുലീകരണം എന്നിവിടെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ Narayaneeyam Dasakam 5 Slokam eight ഒരിക്കൽ കൂടെ പറയാം, ഒരിക്കൽ കൂടെ ചൊല്ലാം. ശബ്ദാദ്വ്യോമ തതസസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ് രൂപമതോ മഹോദചരസം തോയം ച ഗന്ധം മഹീം ഏവം മാധവ പൂർവപൂർവകലനാദ് അദ്യാദ് അധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയ താമസാത്. അപ്പം ഈ ഒരു ഭാഗം Guruvayurappan സമർപ്പിക്കാം. യോഗീന്ദ്രാണാം ത്വദംഗേശ്വര്യ സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതിരകിസലയം നാദതേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യ സിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. ഓം തത്സത്. ഇത്രയും ഭാഗങ്ങൾ Guruvayurappan സമർപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക മാക്സിമം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ Guruvayurappa. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.